balu, balu, പോയി അങ്ങോട്ട്, ഇങ്ങോട്ട് വരാൻ. ഓ പിള്ളേര് പോ പുറത്തേക്ക്. balu ഇങ്ങ് വന്നേ. ആ വാതിലടയ്ക്ക്, വാതിലടയ്ക്ക് balu.
ഏ
balu, എനിക്ക് എനിക്ക് പേടിയാവണം balu.
നിനക്ക് എന്ത് പറ്റി? നീ മനസ്സമാധാനത്തോടെ കാര്യം പറ. ഓഫീസിൽ അക്കൗണ്ട്സിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാ?
ഇല്ല, എനിക്ക് പേടിയാവണം.
പിന്നെ
ഞാൻ ഞാൻ അമ്പലനടയിൽ ഇറങ്ങി ഇറങ്ങിയിട്ട് പാറമടയുടെ അതിലെ കൂടി നടന്നു വരികയായിരുന്നു.
ആ ആ
ഒരാള് രണ്ടു പ്രാവശ്യം ഞാൻ അയാളെ പുറത്തു വെച്ച് കണ്ടിട്ടുണ്ട്. അയാൾ എന്നെ നോക്കി ചിരിച്ചിട്ടുണ്ട്, ഞാൻ അയാളെ നോക്കിയും ചിരിച്ചിട്ടുണ്ട്.
അതെന്തിന്?
എനിക്കറിയില്ല, ഞാൻ ചിരിച്ചിട്ടുണ്ട്. അയാള് ഞാൻ നോക്കുമ്പോ എൻ്റെ തൊട്ട് പുറകില്, പാറമടയുടെ അവിടെ നിൽക്കുമ്പോ അയാൾ എൻ്റെ തൊട്ട് പുറകില്. ഞാനപ്പോ അയാളൊരു തള്ളു കൊടുത്തു. പിന്നെ അയാൾ വീണ്ടും വന്നപ്പോ ഞാൻ ഉറക്കൊരു തള്ളു കൊടുത്തു. balu, അയാൾ അതിലേക്ക് വീണു, പാറമടയിലേക്ക് വീണു.
അയ്യോ
ചെടുക്കല്ലേ, എനിക്ക് പേടിയാവണം balu. മുന്നൂറടി താഴ്ചയുള്ള പാറമടയാണ്, എനിക്ക് വീണ കിട്ടൂല
അയ്യോ, എൻ്റെ ദേഹം തളരണു.
balu.
ആ
ഞാൻ അയാളെ അവിടേക്ക് നോക്കി കണ്ടില്ല. അയാള് അയാൾ അതിൽ വീണ് മരിച്ചിട്ടുണ്ടാവുമല്ലോ balu.
എടി നീ എടി നീ കരയാതെ കരയാതെ നീ കരയാതെ അടങ്ങ് കേട്ടാ. എന്ത് സംഭവിച്ചാലും മനധൈര്യം വിടരുത്. അമ്മാ,
അയ്യോ balu,
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല, നീ ഒന്നും ചെയ്തിട്ടില്ല.
balu, ഞാൻ ഞാൻ എൻ്റെ എൻ്റെ കൈ കൊണ്ട് എന്റെ കൈ കൊണ്ട് ഞാൻ ഒരാളെ കൊന്നു balu.
ആ എടി, എന്നെ നീ തളർത്താതെ, ഞാൻ ഇപ്പം വീഴും, ഞാൻ വീഴും ഇപ്പം. നീ ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നുമില്ല. എന്ത് വന്നാലും ഞാൻ ഇല്ലേ? ഏ ഞാൻ ഉണ്ട് കൂടെ. ധൈര്യമായിട്ടിരി, ധൈര്യമായിട്ടിരി. ആ ധൈര്യമായിട്ടിരി, നീ ധൈര്യമായിട്ട് നീ ധൈര്യമായിട്ടിരി. നീ നീ നിന്ത് വിറയ്ക്കണത് എന്ത്? കൈ നിന്റെ കൈ എന്ത് വിറയ്ക്കണത്? ഏ നീ ധൈര്യമായിട്ടിരി. നീ കരയാ കരയാതെ neelu neelu കരയാതെ കരയാതെ കരയാ neelu കരയാതെ കരയരുത്
ഇല്ല balu, എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ balu.
neelu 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 കരയരുത്.
എനിക്ക് എനിക്ക് വയ്യ balu, കുട്ടുനെ വിളിക്കാൻ balu.
എടീ, കുട്ടുനെ വിളിക്കാം, ഞാൻ പറയാം. കുട്ടുനെ
balu, എനിക്ക് കിടന്നിട്ട് ഉറക്കം വരണില്ല. എന്റെ കൈയും കാലൊക്കെ വിറക്കാ balu. നമുക്ക് പോലീസിന് പിടി കൊടുക്കാം.
പിടി കൊടുക്കാനാ? അപ്പൊ ഇപ്പൊ ഒളിവിലാ താമസിക്കണേ?
ആണോ?
ഓ,
എനിക്കറിയാം എന്നെ പോലീസ് പിടിക്കും. എന്തായാലും കൊറേ വർഷം ജയിലിൽ കിടക്കേണ്ടി വരും. എന്റെ എന്റെ മക്കളെ കുറിച്ച് ഓർക്കുമ്പോഴാ balu.
എന്റെ neelu, നിന്നെ ഒരു ശക്തിക്കും ഒരു നിയമത്തിനും ഞാൻ വിട്ടു കൊടുക്കൂല. neelu, നീ ഒരു തെറ്റും ചെയ്തില്ലല്ലോ. ഒരാളെ കൊന്നു, അല്ല ഒരു കൈ വത്താൻ പറ്റി, സ്വയം രക്ഷാർത്ഥത്തിന് വേണ്ടിയല്ലേ.
എന്താ balu പറയണേ?
നമ്മൾ ആരെ മുന്നിലും കുറ്റമേറ്റ് പറയാൻ പോണില്ല.
അപ്പൊ പോലീസോ?
വാ, പോലീസ്, അയ്യോ അതാണ് പ്രശ്നം. നമുക്ക് നോക്കാം.
അമ്മ, അമ്മ അച്ഛനോട് പറഞ്ഞെല്ലാം ഞങ്ങൾ കേട്ടു അമ്മ.
അമ്മ, അമ്മ പോലീസ് കൊണ്ടുപോവോ? ഞങ്ങളമ്മ ആർക്കും വിട്ടുകൊടുക്കില്ല.
neelu,
balu, balu നമുക്ക് വിഷ്ണുവിനെ വിളിക്കാം balu. അവനെ ചെന്നൈന്ന് വിളിക്ക്.
വിഷ്ണുവിനെ വിളിക്കണ്ട, അവൻ പ്രോഗ്രാമത്തിന് പോയല്ലേ. കുടുംബത്തിൽ ഒരുത്തനെങ്കിലും അവശേഷിക്കട്ടെ. പോട്ട് neelu, നീ കരയാതെ. പിള്ളേർ കരയണ്ടില്ലേ? നീ ഇല്ലേ ധൈര്യം കൊടുക്കാൻ? ഏ, കരയാതെ neelu, കരയതോടാ, കരയരുത്. കരഞ്ഞ ആ എൻ്റെ സ്വഭാവം മാറും. കരയ കരയരുത്. എന്നെ നീലുവിനെ കൊണ്ടുപോ. neelu, നീ കൃത്യം എത്ര മണിക്കാണ് പാറമട വഴി വന്നത്?
ആറേ മുക്കാലായിട്ടുണ്ടാവും.
ആറേ മുക്കാൽ. അമ്പല നട വന്നപ്പോ എത്ര മണിയായി?
ഒരു ആറ് ആറര.
ആറാറര. ആറാറരയ്ക്ക് ഇവിടെ ഇറങ്ങിയിട്ട് ആറേ മുക്കാൽ വഴി അതുവഴി വന്നു.
ആദ്യം അവിടെ അല്ലേ ഇറങ്ങിയേ?
ഏത് ബസ്സിലാണ് വന്നത്?
നിമിഷാലാ വന്നത്.
നിമിഷേ?
ബസ്സിന്റെ പേരാ.
ഓക്കെ. നീ കൊന്ന ആള്, അല്ല നീ തള്ളിയിട്ട ആള് ശരിക്കും മലയാളിയാണോ?
balu. ആ ആണെന്നാ തോന്നണേ.
ആ എന്താ അച്ഛാ അങ്ങനെ ചോദിച്ചേ?
അല്ല, ഈ മലയാളികളും ബംഗാളികളും കൂടെ ഇപ്പൊ മിക്സായി കിടക്കുകയല്ലേ, അതുകൊണ്ടാണ് ചോദിച്ചത്. സ്വാഭാവികം. കേരള പോലീസ് അവരറിഞ്ഞ മണത്ത് വീട് പിടിച്ചെത്തും.
balu,
നീ പതറാതെ ധൈര്യമായിട്ടിരി. ഇടി, ഞാൻ ഈ മസിൽ പിടിച്ച് സംസാരിക്കണൊക്കെ ശരി തന്നെ, നെഞ്ച് പടപട ഇടിക്കേണ്.
അച്ഛാ, അച്ഛനിപ്പോ പ്ലാൻ ചെയ്യുന്ന പോലെ നടക്കട്ടെ, അതാ ഇപ്പൊ നല്ലത്.
ഏ ഉം അച്ഛൻ്റെ പ്ലാനൊന്നും അങ്ങോട്ട് ശരിയായി വരണില്ല.
അച്ഛാ നമുക്ക് കുട്ടുമാവനെ വിളിക്കാം.
ആ ബെസ്റ്റ്. എന്നിട്ട് അവൻ വന്ന് സ്റ്റേഷനിൽ ചെന്ന് പറയും ഞാനാണ് കൊക്കയെ തള്ളിയിട്ട് കൊന്നെന്ന്.
അച്ഛാ, ഈ കാര്യത്തിൽ ഈഗോ കാണിക്കല്ലേ, കുട്ടുമാവിനെ വിളിക്കോ?
balu, കുട്ടനെ വിളിക്കാം, ഒരു ധൈര്യം ഉണ്ടാവുമല്ലോ.
ഓക്കെ, വിളിക്കാം. പക്ഷേ ഫോണിൽ കൂടെ വിളിച്ച് പറയില്ലേ ആ മണ്ടാ കൊണാപ്പിയെ ചോരും. ഇനി നേരെ ഇനി വിളിച്ചാൽ മതി.
അച്ഛാ കറക്റ്റ് അച്ഛാ.
കറക്റ്റ്.
ഉം.
അയ്യോ, ഫോൺ ഫോണില്ല ബാഗില്.
ഇടി അവിടെ നോക്ക്, കാണും.
നോക്കി കണ്ടി. balu എന്നെ വിളിച്ചില്ലായിരുന്നോ? എന്റെ കയ്യിലുണ്ടായിരുന്നു. അയ്യോ, ഫോൺ അവിടെ പോയി balu.
എവിടെ പോയി?
അവിടെ പാറമടയില്.
തൊലച്ച് കറക്റ്റ് എവിഡൻസ് ആണ് കൊടുത്തത്. എടി ഫോണ് കൃത്യം എവിടെയാണ് വീഴുന്നതെന്ന് പറ.
ഏ എന്താ പറഞ്ഞ?
ആ ഫോണ് കറക്റ്റ് എവിടെയാണ് വീഴുന്നതെന്ന് പറ.
വഴിയില്ലേ, വഴിയുടെ അവിടെ കുഴിയില്ലേ, ആ കുഴിയുടെ ഇടതുവശത്ത്.
ആ ഓക്കെ. ആ
അവിടുന്ന് വരുമ്പോ വലതുവശത്ത്, ഇവിടുന്ന് പോകുമ്പോ ഇടതുവശത്ത്.
ആ ആ എടി ഇടത വലത അവിടെ കറക്റ്റായിട്ട് പറ.
അവിടെ ഉണ്ട് balu, അവിടെ ഉണ്ട്.
ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി നോക്കാം. ഏ നോക്കിയിട്ട് വരാം.
അയ്യോ വേണ്ട, ഇപ്പൊ ഇപ്പൊ വേണ്ട, ഇപ്പഴാ.
ഏ എന്ത്? എടി മക്കളെ പ്രാർത്ഥിച്ചോ, അച്ഛൻ പോയിട്ട് വരാം. അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോയാൽ ശരിയാവൂല, കാശുവിനും കൂടെ കൊണ്ടുപോവാ. ഏ ആ മക്കൾ വാ.
അച്ഛാ,
എടി പ്രാർത്ഥിച്ചോ?
ഫോൺ കിട്ടാനല്ലേ പ്രാർത്ഥിക്കാം, ഫോൺ കിട്ടാൻ പ്രാർത്ഥിക്കാം.
ഏ എടി എനിക്കൊന്നും പറ്റരുതേ എന്ന് പ്രാർത്ഥിരടി. വാടാ, എന്തിനു പറയ്ക്കണേ? ഏ ധൈര്യം ധൈര്യമായിട്ട് വാ
അച്ഛനാ പറിക്കുന്നേ. ആ.
വാ.